ഞാൻ ഡോക്ടർ ജിൻസൺ പോൾ, മൗലാന ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ തൈറോയ്ഡ് ഗ്ലാൻഡുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വളരെ കോമണായി കാണപ്പെടുന്നവയാണ്. ഇതിൽ തന്നെ ഭൂരിഭാഗം ആളുകൾക്കും ഹൈപ്പോ തൈറോയിഡിസം, ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഹൈപ്പോ തൈറോയിഡിസം എന്ന അസുഖമാണ്. അതായത് നമ്മുടെ രക്തത്തിൽ തൈറോയ്ഡ് ഹോർമോൺ കുറയുന്ന അവസ്ഥ. പക്ഷേ ആ, അത്ര കോമൺ അല്ലാത്ത, എന്നാൽ യഥാസമയം കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവന് തന്നെ അപകടമായേക്കാവുന്ന ഹൈപ്പർ തൈറോയിഡിസം എന്ന അസുഖത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. ഹൈപ്പർ തൈറോയിഡിസം അഥവാ രക്തത്തിൽ തൈറോയ്ഡ് ഹോർമോൺ കൂടുന്ന അവസ്ഥ, ഇതാണ് ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പർ തൈറോയിഡിസത്തിന് വളരെ ആ, വളരെയധികം ആ, കാരണങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഗ്രേവ്സ് ഡിസീസാണ്. ഇതിനെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. എന്താണ് ഗ്രേവ്സ് ഡിസീസ്? ഗ്രേവ്സ് ഡിസീസ് ഒരു ഓട്ടോഇമ്യൂൺ അസുഖമാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ തന്നെ ആൻറ്റിബോഡി, കൃത്യമായി പറഞ്ഞാൽ T S H receptor antibody നമ്മുടെ ആ, തൈറോയ്ഡ് ഗ്ലാൻഡിൽ ആക്ട് ചെയ്യുകയും അങ്ങനെ തൈറോയ്ഡ് ആ, ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടുകയും ചെയ്യുന്നു. ഇതാണ് ഗ്രേവ്സ് ഡിസീസ്. എന്തെല്ലാമാണ് ഗ്രേവ്സ് ഡിസീസിൻ്റെ ലക്ഷണങ്ങൾ? പ്രധാന പ്രധാനമായും നമ്മുടെ ആ, വിശപ്പ് അധികമായി അനുഭവപ്പെടുക. ആ, വിശപ്പ് അധികം ഉണ്ടെങ്കിലും നമ്മൾ ധാരാളം ഭക്ഷണം കഴിച്ചാലും നമ്മുടെ വെയിറ്റ് ക്രമാതീതമായി കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ അമിതമായ വിയർപ്പ് അനുഭവപ്പെടുക, നെഞ്ചിടിപ്പ് അനുഭവപ്പെടുക, കൈ കാലുകൾക്ക് വിറയൽ അനുഭവപ്പെടുക, സ്ത്രീകൾക്കാണെങ്കിൽ ക്രമം തെറ്റിയ ആർത്തവം ആ, എന്നിവയെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില ലക്ഷണങ്ങൾ, അതായത് നമ്മുടെ കഴുത്തിൽ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ വീക്കം, ആ, അതുപോലെ കണ്ണിൻ്റെ വീക്കം, വേദന എന്നിവയെല്ലാം ഗ്രേവ്സ് ഡിസീസിൻ്റെ മറ്റു ലക്ഷണങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഗ്രേവ്സ് ഡിസീസ് യഥാസമയം ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ, അത് ജീവന് തന്നെ അപകടമായി ആ, വന്നേക്കാം. ഈ ഗ്രേവ്സ് ഡിസീസ് നമ്മുടെ മറ്റ് ചില അവയവങ്ങളെയും ആ, ഇത് ബാധിക്കുന്നുണ്ട്. ഉദാഹരണമായി ഹാർട്ട്, അതായത് ഹൃദയത്തെ ബാധിച്ചാൽ നമ്മളുടെ ഹാർട്ട് റേറ്റ് വളരെയധികം കൂടുന്നു. അപ്പോൾ നമുക്ക് നെഞ്ചിടിപ്പ് കൂടുതലായി അനുഭവപ്പെടാം. ഏട്രിയൽ ഫിബ്രിലേഷൻ തുടങ്ങിയ ആ, ചില കാർഡിയാക് റിതം അബ്നോർമാലിറ്റീസ് ഉണ്ടായേക്കാം. ഇത് കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ കാലക്രമേണ അത് നമ്മുടെ ഹാർട്ട് ഫെയിലിയറിന് വരെ കാരണമായേക്കാം. ആ, ഗ്രേവ്സ് ഡിസീസ് ലിവറിനെ ബാധിച്ചാൽ നമുക്ക് മഞ്ഞപ്പിത്തം, അതുപോലെ വയറുവേദന, അസൈറ്റിസ് എന്നിവ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ഉറക്കക്കുറവ്, ഇറിറ്റബിലിറ്റി, അപസ്മാരം എന്നിവയെല്ലാം ഇത് ഗ്രേവ്സ് ഡിസീസ് തലച്ചോറിനെ ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നേക്കാം. ഗ്രേവ്സ് ഡിസീസ് മൂലം നമ്മുടെ രക്തത്തിൽ പൊട്ടാഷ്യത്തിൻ്റെ അളവ് വളരെ കുറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഇങ്ങനെ ആ, സംഭവിച്ചാൽ നമുക്ക് മസിൽ വീക്ക്നെസ്, മസിൽ പാരാലിസിസ് ഉണ്ടാവാനുള്ള ആ, സാധ്യതയുണ്ട്. ഗ്രേവ്സ് ഡിസീസ് നമ്മുടെ കണ്ണുകളെ ബാധിക്കാം. ഇതിന് പ്രത്യേകമായി പറയുന്ന, ഈ അസുഖത്തിന് പ്രത്യേകമായി പറയുന്ന പേരാണ് ഗ്രേവ്സ് ഒഫ്താൽമോപ്പതി. ആ, ഗ്രേവ്സ് ഡിസീസ് ഉള്ള ഒരു രോഗി പുകവലിക്കുകയാണെങ്കിൽ ഇവർക്ക് ആ, ഒഫ്താൽമോപ്പതി ഉണ്ടാവാനുള്ള സാധ്യത വളരെ അധികം ആ, കൂടുതലാണ്. ആക്റ്റീവ് സ്മോക്കിംഗ് പോലെ തന്നെ പാസീവ് സ്മോക്കിങ്ങും നമ്മുടെ ഗ്രേവ്സ് ഒഫ്താൽമോപ്പതി ഉണ്ടാവാനുള്ള റിസ്ക് കൂട്ടുന്നു.
അപ്പോൾ നമ്മ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഗ്രേവ്സ് ഡിസീസ് കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ ഹാർട്ട്, അതുപോലെ ലിവർ, നമ്മളുടെ തലച്ചോറ്, മസിലുകൾ, അതുപോലെ കണ്ണുകൾ എല്ലാം ഇത് മായി ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എങ്ങനെയാണ് നമ്മൾ ഈ അസുഖം കണ്ടെത്തുന്നത്? വളരെ ലളിതമായ രക്തപരിശോധനയിലൂടെ നമുക്ക് തൈറോടോക്സിക്കോസിസ് ഉണ്ടോ എന്ന് അറിയാം. അതായത് നമ്മുടെ രക്തത്തിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കൂടുതലുണ്ടോ എന്നറിയാം. ഇതിനായി പ്രധാനമായും രണ്ട് ബ്ലഡ് ടെസ്റ്റാണുള്ളത്. ഒന്ന് ടി എസ് എച്ച് അഥവാ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, രണ്ടാമതായി ടി ഫോർ അഥവാ തൈറോയ്ഡ് ഹോർമോൺ ലെവൽ. നാം നേരത്തെ പറഞ്ഞു ഗ്രേവ്സ് ഡിസീസ് ഒരു ഓട്ടോഇമ്യൂൺ അസുഖമാണ്. അത് അതുകൊണ്ട് തന്നെ T S H receptor antibody level നമുക്ക് ബ്ലഡിൽ അസസ് ചെയ്യാവുന്നതാണ്. ഈ ആൻറ്റിബോഡി ലെവൽ കൂടുതലാണെങ്കിൽ അത് ഗ്രേവ്സ് ഡിസീസ് ആണെന്ന് ഏതാണ്ട് നമുക്ക് ഉറപ്പിക്കാം. ഇനി നൂറ് ശതമാനം ഗ്രേവ്സ് ഡിസീസ് ഉറപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനാണ് റേഡിയോ അയഡിൻ സ്കാൻ. ഒരു radio labelled iodine one thirty one നമ്മൾ കഴിക്കുകയും ഇതുവഴി നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ആക്ടിവിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് അസസ് ചെയ്യാനും നമുക്ക് സാധിക്കും റേഡിയോ അയഡിൻ സ്കാൻ. പിന്നെ നമ്മുടെ അൾട്രാസൗണ്ട്, തൈറോയിഡിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ നമുക്ക് ചെയ്യാം. ഇതിൽ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ വലിപ്പം കൂടുതലായിട്ട് നമുക്ക് കാണാം. അതുപോലെ ഡോപ്ലർ സ്കാനിൽ തൈറോയ്ഡ് ഗ്ലാൻഡിൽ കൂടുതലായി രക്ത ബ്ലഡ് സർക്കുലേഷൻ കൂടുതലാണ് എന്ന് നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. ഇനി ഈ അസുഖം നമ്മൾ ഡയഗ്നോസ് ചെയ്തു. ഇനി നമുക്കിതെങ്ങനെ ട്രീറ്റ് ചെയ്യാം, ഇത് ജീവിതത്തിന് അപകടം ഉണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് ഇതെങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം. പ്രധാനമായും മൂന്ന് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ആണ് നമുക്ക് ഇതിലുള്ളത്. ഒന്ന് മെഡിക്കേഷൻസ്, ടാബ്ലറ്റ് കഴിച്ച് തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കുറയ്ക്കുക. രണ്ടാമത്തത് radio iodine treatment. Radio iodine treat നമ്മൾ കഴിച്ചതിന് ശേഷം തൈറോയ്ഡ് ഹോർമോൺ ഗ്ലാൻഡിൻ്റെ ഫങ്ഷൻ കുറയ്ക്കുന്നു. മൂന്നാമതായി തൈറോയ്ഡ് സർജറി, തൈറോയ്ഡ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുന്നു. മിക്കവാറും എല്ലാ രോഗികൾക്കും തുടക്കത്തിൽ തന്നെ നമ്മൾ ടാബ്ലറ്റ് കൊടു കൊടുത്ത് തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനായി പ്രധാനമായും കാർബിമസോൾ, മെത്തിമസോൾ, പ്രൊപ്പൈൽ തയോറാസിൽ എന്നീ ടാബ്ലറ്റ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൽ ആക്ട് ചെയ്യുകയും അങ്ങനെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ഹോർമോൺ ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതോട് കൂടെ തന്നെ നമ്മുടെ വിറയൽ, നെഞ്ചിടിപ്പ് എന്നിവ കുറയ്ക്കുന്നതിനായി ബീറ്റാ ബ്ലോക്കർ ശ്രേണിയിൽപ്പെട്ട പ്രൊപ്പനലോൾ എന്ന ടാബ്ലറ്റ് യൂസ് ചെയ്യാറുണ്ട്. ഇത് രണ്ടുമാണ് പ്രധാനമായും മെഡിസിൻസ് ഉള്ളത്. പിന്നെ ചില രോഗികൾക്ക് നമ്മൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ രണ്ട് മുതൽ നാലാഴ്ച ഇടവേളകളിൽ തൈറോയ്ഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഈ മെഡിസിൻസിൻ്റെ ഡോസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു ഒരു വർഷം ഒന്നര വർഷം കണ്ടിന്യൂസ് ആയി ടാബ്ലറ്റ് കഴിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എങ്കിലേ നമുക്ക് ഇത് പിന്നീട് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ നമുക്ക് ഇതിനെ ഫലപ്രദമായി ട്രീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ചില രോഗികൾക്ക് നമ്മൾ ഹൈ ഡോസ് മെഡിസിൻസ് കൊടുത്താലും അല്ലെങ്കിൽ ഒരു ഒന്നര രണ്ട് വർഷം കൊടുത്തതിന് ശേഷവും തൈറോയിഡ് ലെവൽ അധികമാണെങ്കിൽ നമുക്ക് മറ്റ് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് നോക്കാവുന്നതാണ്. അതിൽ രണ്ടാമതായി നമ്മൾ സജസ്റ്റ് ചെയ്യുന്നതാണ് റേഡിയോ അയഡിൻ ട്രീറ്റ്മെൻറ്റ്. ഇത് ഒരു radio iodine labelled radio labelled iodine one thirty one നമ്മൾ കഴിക്കുന്നു. ഈ അയഡിൻ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്ത് ഈ തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളെ നശിപ്പിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ആക്ഷൻ. ഇത് ഒരു ചിലവേറിയ കുറച്ച് ചിലവേറിയ ചികിത്സാ രീതിയാണ്. ഏകദേശം പത്ത് മുതൽ പതിനയ്യായിരം വരെ ഇതിന് ആവശ്യമായി വന്നേക്കാം. ഇത് സാധാരണഗതിയിൽ ഒരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം ആളുകൾക്ക് ഒറ്റ ട്രീറ്റ്മെൻറ്റിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തൈറോയ്ഡ് ഹോർമോൺ നോർമലാകും. ചില ആളുകൾക്ക് രണ്ട് ട്രീറ്റ്മെൻറ്റ്, വളരെ അപൂർവമായി മൂന്ന് ട്രീറ്റ്മെൻറ്റ് വരെ വേണ്ടി വന്നേക്കാം റേഡിയോ അയഡിൻ തെറാപ്പി. ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റേഡിയോ അയഡിൻ കൊടുത്ത് ചില രോഗികൾക്ക് തൈറോയ്ഡ് ഹോർമോൺ കുറഞ്ഞു പോകും. അതായത് ഹൈപ്പോ തൈറോയിഡിസം, നേരത്തെ നമ്മൾ അസുഖമായി പറഞ്ഞത് ഹൈപ്പർ തൈറോയിഡിസം, ഇതിൻ്റെ ഓപ്പോസിറ്റ് സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ ലൈഫ് ലോങ് തൈറോയിഡ് റീപ്ലേസ്മെൻറ്റ് വേണ്ടി വന്നേക്കാം. മൂന്നാമതായി നമ്മൾ പിന്നെ റേഡിയോ അയഡിൻ ട്രീറ്റ്മെൻറ്റ് നമുക്ക് പ്രഗ്നൻസി ഉള്ള ആളുകൾക്ക്, അതുപോലെ ആറ് മാസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് റേഡിയോ അയഡിൻ ട്രീറ്റ്മെൻറ്റ് ഒരു കാരണവശാലും സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. മൂന്നാമതായി നമുക്ക് കൊടുക്കാവുന്ന ഓപ്ഷനാണ് തൈറോയ്ഡ് സർജറീസ്, അഥവാ നമ്മൾ ഓപ്പറേഷൻ മൂലം നമ്മുടെ തൈറോയ്ഡ് റിമൂവ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്. ഇത് പ്രധാനമായും വളരെ വലിപ്പമുള്ള തൈറോയ്ഡ് ഗ്ലാൻഡ് സ്വെല്ലിംഗ് ഉള്ള രോഗികൾക്കാണ് നമ്മൾ കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് തൈറോയ്ഡ് സർജറി. അല്ലെങ്കിൽ ചില രോഗികൾക്ക് വളരെ ഹൈ ഡോസ് കാർബിമസോൾ എടുത്ത ശേഷവും തൈറോയ്ഡ് ഹോർമോണിൻ്റെ ലെവൽ നോർമൽ ആയില്ല എങ്കിലും നമുക്ക് തൈറോയ്ഡ് സർജറി സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ മൂന്ന് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഓരോ രോഗികളുടെ തൈറോയ്ഡ് ലെവൽ, അവരുടെ പ്രായം, അവർ പ്രഗ്നൻ്റ് ആവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതെല്ലാം കണക്കിലെടുത്താണ് നമുക്ക് ഈ മൂന്ന് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും പേഷ്യൻറ്റ് സജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ പേഷ്യൻ്റ് കൂടെ പേഷ്യൻറ്റും ഡോക്ടർ ഡിസ്കഷനിലൂടെയാണ് ഫൈനൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനിലേക്ക് വരുന്നത്. ഇനി ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നമ്മളൊരു നാലാഴ്ച അല്ലെങ്കിൽ ആറാഴ്ച ഇടവേളകളിൽ തൈറോയ്ഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്ത് ഈ ടാബ്ലറ്റിൻ്റെ ഡോസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞ അസുഖത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി.